ഊരെ കൊടിയേറി മക്കളെ.
അങ്ങോട്ട് നോക്കടാ.
കേൾക്കുമ്പോൾ ആൾക്കാരുടെ മനസ്സിൽ കുളിർ കോരുന്ന ഒരായിട്ടുണ്ട്. പാടട്ടെ?
ആ പാട് പാട്. സംഗതി ടോപ്പായിട്ടില്ല, നമ്മൾ വിടൂലോ.
ஆளுக்குள் கொடி நட்ட மாறாக்கன் வழி வந்து வேலத்தை விளவச்ச கொச்சாமி வழி வந்து
നോക്കിടാ രോമ എന്നേക്കുന്നത്.
ഡാൻസ് നടക്കുമ്പോ പുകയുണ്ടല്ല, നിറച്ചിട്ടോളണം. ഒരു സാധനം പോലും ആൾക്കാർ കാണരുത്. അവന്മാർക്ക് ചേഞ്ച് വേണോ അത്രേ. ആ തണ്ടികൾക്ക് നമുക്ക് ചേഞ്ച് കൊടുക്കാം.
பஞ்சத்தை சகிச்செடுத்த இளம்ப வழி வந்த பெருமலையப்பெத்த தங்கையனுந்த
ഡിസ്റ്റർബ് ചെയ്യല്ലേ, ഷോ ഒന്ന് കാണട്ടെ. നെഞ്ചു മിരിച്ചൊരു വരവാ. മാസെന്ന് പറഞ്ഞാ പോരാ, മരണ മാസ്.
എന്തോ വരാൻ പോകുന്നെന്ന് എന്റെ മനസ്സ് പറയുന്നു.
சச்சாங்கர சாச்ச செந்தியுணுந்த மகன் மண்டையாத்து மலையேறி கொண்டல பிடிக்கவ வெங்காட்டு மரமேறி வெண்வேங்க அடிக்கவ அரத சகிச்செடுத்த இளம்ப வழி வந்த பெருமலையப்பெத்த தங்கையனுந்த சச்சாங்கர சாச்ச செந்தியுணுந்த மகன் மண்டையாத்து மலையேறி கொண்டையே வந்த வீரன் எங்க கங்கா.
പറ, അവളുടെ അച്ചായൻ വലിയ മറ്റേതാണ്.
മറ്റേതാ?
ആ എടാ, ഈ പിള്ളേരൊക്കെ പറയത്തില്ലോ എന്നാ കൊലമാസ്. അത്
புலிநகமும் இவன் மாதரைய சருகூடு முருகங்க நின்னுரைய.
ചേട്ടായി സമ്മതിച്ച് കൊള്ളാം.
சருகூடு முருகங்க நின்னுரைய கரையூர் திரையெல்லாம் முகமறைய.
എന്തായാലും കലക്കിട നീ. നിന്നെ ഞങ്ങൾ സമ്മതിച്ചു തന്നിരിക്കുന്നു.
തള്ളേ തന്നെ അണ്ണന് വയറിറച്ചും ബുദ്ധി തന്നെ.
காணந்த கங்கா கங்கா கங்குவா.
ഇപ്പോ ശരിക്കും എനിക്ക് രോമാഞ്ചം ഉണ്ടായി.
എവിടെ?
കണ്ടില്ലേ?
ആ കണ്ടു.
എടി തങ്കി, ഒരു 5-6 ഏലസും കൂടി മേടി ജപിച്ച് എന്റെ അരയിലും കൂടെ കെട്ട്. ഇവനെ ദൃഷ്ടിപ്പെടും, അത്രയ്ക്ക് ബുദ്ധിയാ.
പിള്ളേരുടെ പടം പിടുത്തം കൊള്ളാമല്ലടാ. പിന്നെ
ഇനി ഒരു തീരുമാനം എടുക്കേണ്ടത് നിങ്ങളാ, പറഞ്ഞെന്ന് മാത്രം.
എന്നാ പിന്നെ ഞങ്ങൾ ഇറങ്ങട്ടെ. നമസ്കാരം കേട്ടോ.